ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ gold and diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തൊഴിൽ നികുതി വർധനവ് പിൻവലിക്കുക, ഹരിതകർമ്മസേനയുടെ ഫീസ് മാലിന്യങ്ങൾ അനുസരിച്ച് ക്രമീകരിക്കുക, ലൈസൻസുമായി ബന്ധപ്പെട്ട അനാവശ്യ നിബന്ധനകൾ ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചാവക്കാട് മെർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ചാവക്കാട് മുൻസിപ്പൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ജോജി തോമസ് ഉദ്ഘാടനം ചെയ്തു. Vice president K N Sudheer അധ്യക്ഷത വഹിച്ചു. ട്രഷറർ കെ കെ സേതുമാധവൻ, സെക്രട്ടറിമാരായ P S Akbar, A S Rajan, R S Hameed, youth wing treasurer Simpson, വനിതാ വിംഗ് പ്രസിഡന്റ് ഫാഡിയ ഷഹീർ, വിവിധ യൂണിറ്റ് ഭാരവാഹികളായ ബിജു, സേവിയർ, ഹാരിസ്, പ്രേമൻ, ഗിരീഷ്, റസിയ ഷാഹുൽ, രാജശ്രീ എന്നിവർ സംസാരിച്ചു.
അപ്സര ഇന്ന് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുന്നിലും ധർണ നടത്തണം എന്ന് പറഞ്ഞപ്പോ രണ്ടു ദിവസം മുന്നാണ് പറഞ്ഞത്, ഇന്ന് എല്ലാ സ്ഥലത്തും ധർണ നടത്തണം. ഇതൊരു സൂചന സമരം മാത്രമാണ്. ഈ തൊഴിൽ നികുതി പറഞ്ഞിട്ട് ആറു മാസത്തെ വരുമാനം നോക്കിയിട്ടാണ് തൊഴിൽ നികുതി നിശ്ചയിക്കുന്നത്. ഇത് പഞ്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവിടെ ഇരുന്നിട്ടാണ് തീരുമാനിക്കുക, ഇവർക്ക് ഇത്ര രൂപ ലാഭമുണ്ടെന്ന്. അപ്പൊ ഇത്ര രൂപ നികുതി അടച്ചോളാം പറയുമ്പോ എന്താ, മുന്നൂറും നാനൂറും അഞ്ഞൂറ് രൂപയെല്ലാം കൂടിയുള്ളൂ എന്ന് പറയാം. അപ്പൊ ഒരു കൊല്ലത്തിൽ വരുമ്പോ അത് ആയിരം രൂപയുടെ വർധനവായി. അതുപോലെ തന്നെയാണ് ഹരിതകർമ്മസേനയുടെ നൂറ് രൂപയല്ലേ കൊടുക്കണ്ടോന്ന് പറയും. അപ്പൊ ഒരു കൊല്ലത്തിൽ നോക്കുമ്പോ ആയിരത്തി ഇരുന്നൂറ് രൂപ വരും. എല്ലാം നിസ്സാരാണ്. ഗവൺമെന്റിന് നൂറ് രൂപയും അഞ്ഞൂറ് രൂപയും മുന്നൂറ് രൂപയൊക്കെ വലിയ സംഭവമാണ്. പക്ഷെ നമ്മൾ ജീവിക്കാൻ കഷ്ടപ്പെടുന്ന ചെറുകിട വ്യാപാരികൾക്ക് അവരെ കണക്കിൽ നൂറും അഞ്ഞൂറും ഒന്നും വലിയ സംഖ്യയല്ല. ഗവൺമെന്റിനാണ് അത് വലിയൊരു സംഖ്യയായിട്ട് മാറുന്നത്. അപ്പോ നൂറ് രൂപ ഹരിതകർമ്മ സേനയുടെ പേര് പറഞ്ഞ് അങ്ങനെ കോടിക്കണക്കിന് രൂപ പറഞ്ഞ് ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.